ഞാൻ പറയാത്ത സാധനം സാർ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്?
ഞാൻ എഴുതാപ്പുറം ഒന്ന് വായിച്ച് ഞാൻ ടുവേർഡ്സ് your security.
ഞാൻ അവരെ എടുത്തു മാറ്റി ഞാൻ പറഞ്ഞു.
അല്ല, എനിക്കിതേ നോക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് ഇത് റെക്കോർഡ്സിലുള്ളതല്ലേ?
ഏത്
അതെങ്ങനെ റെക്കോർഡ്സിൽ ഇല്ലാണ്ടിരിക്കുന്നത്? 2011 മുതൽ 2016 വരെ ഞാൻ ഇവിടുത്തെ മെമ്പറായിരുന്നു. അത് പ്രകാരം ഞാനാണ് മാനേജിങ് പാർട്ട്ണർ.
ആയിരുന്നു? ആ,
അപ്പൊ ഞാൻ റെപ്രസെന്റ് ചെയ്ത കമ്പനിയാണ് ഫ്രൈഡേ ഫിലിം ഹൗസ്. എന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിവിടെ ഉള്ളതല്ലേ, റെക്കോർഡ്സിലുള്ളതല്ലേ? എങ്ങനെ റെക്കോർഡ്സിൽ ഇല്ലാണ്ടിരിക്കുന്നത്?
ഇത് ഈ മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻ
അത് സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ആപ്ലിക്കേഷൻ.
അതെ, അത് 24/6/2024-ലാണ്. അതിൻ്റെ കൂടെ രണ്ട്,
അതിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എവിടെയും. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതിന്റെ കൂടെ തന്നെ ഉള്ളത് വേണോന്ന് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
അല്ല, ഇവിടുത്തെ റെക്കോർഡ്സിൽ 3 സർട്ടിഫിക്കറ്റ് വേണം.
അത് ഇവിടുത്തെ റെക്കോർഡ്സിൽ ഇല്ലാന്ന് സാറിന് എങ്ങനെ അറിയാം?
ഞാൻ
ഇവിടുത്തെ റെക്കോർഡ്സിൽ ഓൾറെഡി എന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടെ മെമ്പറായി, എനിക്കിവിടെ വോട്ടിംഗ് റൈറ്റ്സ് ഉള്ള ആളായിരുന്നു 2016 വരെ.
അതെ, അത് 2016-ലെ കാര്യം, 2024-ലെ മെമ്പർഷിപ്പാണ്.
അപ്പൊ എവിടാണേലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അസോസിയേഷൻ തന്നെയാണല്ലോ. ഇവിടുത്തെ മെമ്പർഷിപ്പിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഇവിടെ മാനേജിങ് പാർട്ട്ണർ ആയിരുന്ന ആളാണ് ഞാൻ.
ഇത്
എന്റെ കമ്പനിയുടെ മാനേജിങ് പാർട്ട്ണർ ഞാനായിരുന്നു. അപ്പൊ എന്റെ പേരിലാണ് സെൻസർ ചെയ്തേക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇവിടുത്തെ റെക്കോർഡ്സിലുണ്ട്. അതില്ലാന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ സെയിം സാൻഡ്ര തോമസ് തന്നെയാണ്, ഫേം മാറി എന്നുള്ളതല്ലേ ഉള്ളൂ.
മറുപടി വേണ്ട മറുപടി വേണ്ട.
മറുപടി നിങ്ങൾ പറഞ്ഞോളൂ.
അതായത് Sandra Thomas
ഇപ്പൊ വിശാഖിന്റെ കാര്യത്തിലും അത് തന്നെയല്ലേ? വിശാഖിന്റെ രണ്ട് ഫേമാണ്, രണ്ട്
രണ്ട് ഫേമാണ്.
വിശാഖ് രണ്ട് ഫേമില് രണ്ട്, അല്ല, വിശാഖിന്റെ കാര്യത്തിൽ അതിൽ എക്സിസ്റ്റിംഗ് രണ്ട് ഫേമും.
ഫേമാണ്. അതേപോലെ തന്നെ രണ്ട് ഫേമാണ്. എക്സിസ്റ്റിംഗ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ? ബൈലോയിൽ എവിടെയെങ്കിലും എക്സിസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടോ സാർ? എന്തിന്റെ ബേസിസിലാണ് അത് നോക്കുന്നത്?
കാരണം
സാർ, ഫ്രൈഡേ ഫിലിംസിന്റെ പ്രൊപ്പറേറ്റർ മാനേജിങ് പാർട്ണർ വേറെ.
ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു റെഗുലർ മെമ്പറിന് 3 സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ഒരു റെഗുലർ മെമ്പറിന് 3 സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർ എലിജിബിൾ ആണെന്നാണ് ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ,
അത് പ്രകാരം ഞാൻ എലിജിബിൾ ആണ്. ഞാൻ 9 പടങ്ങൾ എന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അല്ല അല്ല, ഇത് 9 അല്ല 10 വിചാരിച്ചു. ഇത് 24/6/2024 നിങ്ങൾ കൊടുത്തിരിക്കുന്ന അപേക്ഷയോ മെമ്പർഷിപ്പിന് വേണ്ടി അപേക്ഷയും
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇത്രയും പേരുടെ സാധനം ചെയ്തതിൽ ആരുടെയെങ്കിലും രജിസ്ട്രേഷൻ ഈ മെമ്പർഷിപ്പ് സാധനം എടുത്തോ? എന്തിനാ എന്റെ മാത്രം എടുത്തത്?
മാത്രമല്ല എടുത്തത്. ഞാൻ പിന്നെ
എന്റെ മാത്രമല്ല രജിസ്ട്രേഷന്റെ സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലാവരും സെൻസർ സർട്ടിഫിക്കറ്റ് അല്ലേ എടുത്തിട്ടുള്ളൂ.
അത് ഈ
അല്ല, ഞാൻ സാറിനോട് സാറിനപ്പൊ എന്തോ നേരത്തെ അറിയായിരുന്നു അല്ലേ?
എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ പറയുന്നതല്ല
പിന്നെ സാർ എന്തിനാ ഇത് ഞാൻ എന്റെ ഇല്ല എന്നുള്ളത് സാറിന് എങ്ങനെ അറിയാം?
ഇതിനകത്ത്.
ഇല്ല എന്നുള്ളത് എങ്ങനെ അറിയാം?
അതാണ് ഞാൻ ചോദിച്ചത്. ഈ ഫയൽ എടുത്തിട്ട് ഈ ഫയലിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അപേക്ഷയാണോ? അതെ അതെ അതെ.
അത് ഞാൻ കൊടുത്തേക്കുന്ന അപേക്ഷയാണ്. അത് ഈ ഫേമിന്.
അതിനകത്തു നിന്ന് എന്തെങ്കിലും കടലാസ് ഇവരെടുത്ത് മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കറിയില്ല.
ഇല്ല. ഇല്ലെങ്കിൽ
ഇപ്പൊ ഞാനതിട്ട് അവര് പറഞ്ഞ റെഗുലർ മെമ്പർ ആവാൻ എന്നോട് പറഞ്ഞത് ഇപ്പൊ എന്റെ ആധാർ കാർഡും എന്റെ ഡ്രൈവിംഗ് ലൈസൻസും ആണെങ്കിൽ അതായിരിക്കും ഞാൻ കൊടുത്തിട്ടുണ്ടാവുക.
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ റെഗുലർ മെമ്പർ ആവാൻ ഇവിടെ റെഗുലർ ഒരു ഫേമിനാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
ഇത് ഒരു ഒരു ഉണ്ട് ഉണ്ട്, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
അത് സാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ഒരു ഫേമിനാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസ് എന്ന ഫേമിന് മെമ്പർഷിപ്പ് ഉണ്ട്.
ഉണ്ട്.
ഒരു റെഗുലർ മെമ്പറിന് 3 സെൻസർ സർട്ടിഫിക്കറ്റ് അവരുടെ ക്രെഡിറ്റിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർ എലിജിബിൾ ആണെന്ന് ബൈലോയിലുണ്ട്. എന്നിട്ടും സാർ എന്തിനാണ് ഇതിനകത്തില്ല ഇതിനകത്തില്ല എന്ന് പറയുന്നതിന്റെ കാരണം?
ഇത് എന്റെ മുമ്പിൽ വരുന്ന ഈ റെക്കോർഡാണ്.
സാർ, ഇവിടെ റെക്കോർഡ്സിലുണ്ട്, അത് എടുക്കാനല്ല ഞാൻ അവരോട് പറയുന്നത്. ഇവിടുത്തെ റെക്കോർഡ്സിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ
സാർ, ആ ഫയൽ എടുക്കണം, ആ ഫയൽ എടുക്കണം, ആ ഫയൽ എടുക്കണം.
സാർ, ആ ഫയല് എന്ന് പറയുന്നത് ഇവര് പിന്നെ മുമ്പിവിടെ ഫ്രൈഡേ ഫിലിംസിന്റെ മാനേജിങ് പാർട്ണറായിരുന്നു. ആ
ചെയ്തേക്കുന്ന സിനിമകൾ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണ്. അതെങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റുന്ന?
സെൻസർ സർട്ടിഫിക്കറ്റ് എല്ലാം മാനേജിങ് പാർട്ണർ ഫ്രൈഡേ ഫിലിംസിന്റെ പേരിലാണ്.
ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതുപോലെ ഫ്രൈഡേ ഫിലിംസിന് വേറെ ഓണറുണ്ട്.
ഇപ്പൊ വിശാഖ് രണ്ട് ഫേമിന്റെ പേരിൽ ചെയ്തതുപോലെ തന്നെ ഞാനും രണ്ട് ഫേമിന്റെ പേരിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ആ ഫേമിന്റെ മാനേജിങ് പാർട്ട്ണർ ആയിരുന്നു ഞാൻ. ഞാൻ പാർട്ട്ണർഷിപ്പ് മാറി എന്ന് പറഞ്ഞാൽ എന്റെ പേരിൽ നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് മാറുന്നില്ലല്ലോ. ഞാൻ ചെയ്ത സിനിമ എന്റെ പേരിൽ അല്ലാതാവുന്നില്ലല്ലോ. ഇപ്പൊ ചാനലുകളിൽ വരുമ്പം വിജയ് ബാബുവിന്റെ പേരിലാണോ അതിന്റെ സർട്ടിഫിക്കറ്റ് കിടക്കുന്നത്? അല്ലല്ലോ, എന്റെ പേരിൽ തന്നെ കിടക്കുന്നേ.
അതിന്റെ റെക്കോർഡ്സ് ഇവിടെ ഉണ്ടല്ലോ. സാർ ഒരു ഡിസിഷൻ എടുക്ക്.
സാർ, സാർ,
ഞങ്ങൾ സാറേ, ഇത് ഞങ്ങൾ വിറ്റ്നസ് ചെയ്യേണ്ട കാര്യമില്ല.
നിർമാതാവ് ഞാൻ തന്നെയാ.
സാറിനാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്.
എടുക്കേണ്ടത്.
That's all.
എന്റെ ഡിസിഷൻ അനുസരിച്ച്
അല്ല, ഞങ്ങളൊക്കെ ഇത്രയും ഇത് ചെയ്ത് ഇവിടെ ഇരിക്കേണ്ട
അല്ല,
ഞാൻ
കാര്യം എന്താ?
ഡിസിഷൻ എടുക്കാൻ സർ
That is your
നിങ്ങൾ
ഇതിനകത്ത്
decision.
കൂടുതൽ വർത്താനം പറയില്ല.
ഇവര് അസോസിയേഷനിലെ മെമ്പർഷിപ്പിന് കൊടുത്ത ഒരു അപേക്ഷയാണിത്.
ആ, ഇല്ലേ കാര്യം?
അതെ
എനിക്കൊരു സംശയം തോന്നി, ഇനി ഇവരോടുള്ള വൈരാഗ്യം എന്തെങ്കിലും വിരോധം പോലെ എന്തെങ്കിലും കടലാസ് എടുത്ത് മാറ്റിയിട്ടുണ്ടോ?
അതങ്ങനെ സാറിന് തോന്നാനുള്ള കാരണം
ഞാൻ എനിക്കിത്
അല്ല, അത് വേറെ ആരുടെയും അങ്ങനെ എല്ലാ സാധനവും എടുത്ത് കാണുന്നില്ല. അപ്പൊ എനിക്ക് മാത്രം സംശയമുണ്ട്, വേറെ ആർക്കും സംശയമില്ല.
പല സാധനം എടുത്ത് കാണിച്ചോ, മറ്റേ മുറിയിൽ കാണില്ലേ?
എനിക്ക് മാത്രം സംശയമുണ്ടോ എന്ന് ചോദിക്കാനുള്ള സാറിന്റെ കാരണം എന്താണ്?
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി കാണുമെന്ന് വിചാരിച്ചു നിങ്ങളോട് ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ. ഈ കടലാസ് നിങ്ങൾ തന്നതാണോ കൊടുത്തതാണോ?
അതെ, ഞാൻ തന്നെ കൊടുത്താണ്. പക്ഷെ സാർ എന്നോട് പറഞ്ഞു
ഇതിനകത്തുനിന്ന് എന്തെങ്കിലും കടലാസ് ഇവരെടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് തെറ്റുണ്ടോ?
അവരെ ഞാൻ സംശയിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സാർ.
ആ,
ഞാൻ പറയാത്ത സാധനം സാർ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്?
ഞാൻ എഴുതാപ്പുറം ഒന്ന് വായിച്ച് ഞാൻ ടുവേഴ്സ് your security.
ഞാൻ അവരെ എടുത്തു മാറ്റി ഞാൻ പറഞ്ഞു.
ഇനി അവരെ ഞാനത് ഒരു കടലാസ് എടുത്ത് നിങ്ങൾ വരുവേണ്ട, സ്റ്റാഫിൽ ആർക്കെങ്കിലും നിങ്ങളോട് വിരോധം തോന്നി ഇതിനകത്തുനിന്ന് കടലാസ് എടുത്ത് മാറ്റിയാൽ
ബാക്കി ആർക്കും ഇല്ലാത്ത വിരോധം എന്നോട് മാത്രം എന്തിനാ സാർ തോന്നുന്നത്?
സാർ, അത്
അത് തന്നെയല്ലേ എന്റെ
എനിക്കറിയില്ല.
റെക്കോർഡിക്കലാക്കിയിട്ടുണ്ട് രാകേഷേ, അത് റെക്കോർഡിക്കലായിട്ടുണ്ട്.
ന്യായമായ ചോദ്യം എന്ന് പറയുന്നത്. വേറെ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഇല്ലാത്ത ഇതെന്തിനാ എന്നോട് മാത്രം?
സാറിന് ആ ഇയാളെന്നെ മിണ്ടാതിരിക്കുന്നത്?
ഞാൻ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി ചോദിച്ചാ, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി
സാർ തീരുമാനം പറഞ്ഞല്ലോ സാർ.
സാർ, ഇത് പ്രകാരം സാർ പറയുന്ന അനുസരിച്ചാണ് രണ്ട് ഫേമിന്.
ചോദിച്ചാ.
അതിപ്പോ വിശാഖിന് കൊടുത്തതും അങ്ങനെയാണല്ലോ.
വിശാഖിന് 2 മെമ്പർഷിപ്പ് ഉണ്ട് ഇവിടെ.
അതെ, എനിക്കും ഉണ്ട്.
എന്നിട്ട്
ഞാൻ വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടായിരുന്ന ആളാണ്. 2016 വരെ ഞാനിവിടെ വോട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ഇപ്പൊ അല്ലല്ലോ, ഇത് പുതിയ അപേക്ഷയല്ലേ?
കമ്പനിയുടെ സാർ ഇവിടെ രജിസ്റ്റേർഡ് ആണ്. ഇവിടെ സിനിമകളെല്ലാം ഇവിടെ രജിസ്റ്റേർഡ് ആണ്. ആദ്യത്തെ സിനിമ മുതൽ ഇവിടെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ടായ കാലം മുതൽ ഇവിടെ ചെയ്തേക്കുന്ന എല്ലാവരുടെയും പടങ്ങൾ ഇവിടെ രജിസ്റ്റേർഡ് ആണ്. അതുകൊണ്ട് ഇവിടെ രജിസ്റ്റേർഡ് അല്ല എന്ന് സാറിന് പറയാൻ പറ്റില്ല. സാർ എന്ത് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടെ രജിസ്റ്റേർഡ് ആണോ? രജിസ്റ്റേർഡ് ആണ്, രജിസ്റ്റേർഡ് ആണ്.
ഇത് ഈ ആപ്ലിക്കേഷൻ പ്രകാരമാണ്,
ഞാനിപ്പോ
സാർ, സാർ, പ്ലീസ് സാർ, ആ പറഞ്ഞ ആക്ഷേപത്തിന് ഇത്രയും പേര് വിറ്റ്നസ് ചെയ്യാണ്.
ഈ ആപ്ലിക്കേഷൻ പ്രകാരം
ഇവൻ ഇതുണ്ട്. ആ പറഞ്ഞ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഇത് പരിശോധിച്ചിട്ട് സാർ എന്താന്ന് വെച്ചാൽ ഒരു ഡിസിഷൻ പറയണം.
എനിക്ക് ഫ്രൈഡേ ഫിലിം ഹൗസ് നോക്കേണ്ട കാര്യമില്ല.
അതെ.
എനിക്ക് Sandra Thomas പ്രൊഡക്ഷൻസ്
സാർ ഇത് നോക്കിയതുമാണല്ലോ. സാർ ഇത് നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സാറ് നോക്കി 100% ഞാൻ ശരിയാണെന്ന് പറഞ്ഞതുമാണ്.
അല്ല സാർ, ഞങ്ങൾ എന്തിനാ ഇതിന് വിറ്റ്നസ് ചെയ്യണം സാർ?
അത് വിട്.
സാറ്, ഞങ്ങൾ എന്തിനാ ഇതിന് വിറ്റ്നസ് ചെയ്യണം?
പെട്ടെന്ന് അവരുടെ ഇത് കേട്ടോണ്ടിരിക്കുന്നത് ചെയ്യണം.
ഞങ്ങൾ എന്തിനാ വിറ്റ്നസ് ചെയ്യണം? സാറ് ടേക്ക് എ ഡിസിഷൻ, അത്രേ ഉള്ളൂ.
ഒരു ഡിസിഷൻ എടുക്കുന്നത്.
അല്ല, അത് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല, ഞാൻ സാറിനോട് സംസാരിച്ചത്.
ഇവിടെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞല്ലോ.
അത് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ.
ആ, അത് പറഞ്ഞു.
സാറേ
സാർ ഡൗട്ട്സ് ഞാൻ ക്ലാരിഫൈ ചെയ്യാണ്.
ഞങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നില്ലേ?
നിങ്ങൾ വിറ്റ്നസ് ചെയ്യുന്നോ വിറ്റ്നസ് ചെയ്യാത്തോ എന്റെ വിഷയമല്ല.
അതിനകത്തൊരു കാര്യമുള്ളത്, അതിനകത്തെ തർക്കത്തിലേക്ക് പോകാതെ പ്ലീസ്. അതിനകത്തൊരു കാര്യമുള്ളത്, സാറിനൊരു ഡിസ്ക്രിമിനേറ്റിംഗ് പവർ ഉണ്ട്. You are enjoying a discriminating power. ഇതിനകത്ത് ബൈലോ എന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമുള്ളതാണ്. അതിന്റെ കാരണം ഞാൻ പഠിച്ചിട്ട് പറയാണ്, എനി റെഗുലർ മെമ്പർ, എനി എന്ന വാക്ക് അവിടെ വന്നതാണ് പ്രശ്നം.
ആ,
Sir, you can take the you can use the discriminating power now.
എന്റെ
Regular മെമ്പറുടെ close
any regular member എന്ന് പറയുന്ന ഏതൊരു റെഗുലർ മെമ്പർ എന്നാണ് അതിന്റെ അർത്ഥം?
അതാ എനി എന്ന വാക്ക് വന്നാ പ്രശ്നം.
അതറിയാം. എനി റെഗുലർ മെമ്പർ ഇതിനകത്ത് എഴുതിയേക്കുന്ന any regular member who has
റൂൾ 23 അനുസരിച്ച്.
അതാ ഈ പ്രശ്നം.
got 3 or more number of pictures censored to his credit will be eligible for occupying any post as an office bearer. Any regular member
Yes, I admit member, but
who has got 3 or more number of pictures censored to his credit എന്ന് പറയുമ്പോ ഇവിടുത്തെ രജിസ്റ്ററോ ഇതിന്റെ
his or her credit.
സാർ, അതിൻ്റെ
കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
അതിന്റെ
സാർ,
അവരുടെ ക്രെഡിറ്റിൽ
അത് മറ്റേ ക്ലോസ്
സാർ,
3 സെൻസർ
കൂടെ
അത് മറ്റേ ക്ലോസും കൂടെ ഉണ്ട്.
സർട്ടിഫിക്കറ്റ് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
Membership കമ്പനിക്കാണ്.
will be given in the name of a firm or a company.
ആ,
അത് membership ആണ്, Membership ഫേമിനാണ്.
Membership is membership.
അത് ഞാൻ
ആ
അതല്ല, അപ്പൊ മെമ്പർ എന്ന് പറയുന്നത് പിന്നെ എന്താ?
അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഇവിടെ അതല്ലേ പറയുന്നത് any regular member.
കമ്പനിയല്ലേ?
Now I am a regular member. അപ്പൊ എന്റെ പേരിൽ 3 സെൻസർ സർട്ടിഫിക്കറ്റും ഉണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇത് റിജക്ട് ചെയ്യാൻ സാർ പോകുന്നതെന്നുള്ളത് എനിക്കറിയണം.
പിന്നെ സാറ് നേരത്തെ ഒരു ക്ലോസ് വായിച്ചല്ലോ, പാർട്ണർ ആണെങ്കിലോ പാർട്ണർ അല്ലെങ്കിലോ ആണെങ്കിലുള്ള ഒരു സാധനം വായിച്ചല്ലോ
അല്ല, അത് വാലിഡ് അല്ല സാർ. ഇത് ഓൾറെഡി എന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇവിടെ രജിസ്റ്റേർഡ് ആണ്
In the case of a partnership firm, any one of the partners whose name and signature is affixed to the application form will be eligible to hold an officer.
sir. ഞാനൊരു കാര്യം, ഒരു example ചോദിച്ചോട്ടെ. ഒരാൾ ഒരു കട തുടങ്ങി, അപ്പുറത്ത് പോയി വേറൊരു കട തുടങ്ങിയാൽ ഈ കടയുടെ ഓണർ അയാൾ അല്ലാണ്ടാവോ? ഇല്ലല്ലോ.
അഡ്രസ് മാറിയില്ല, അഡ്രസ്
ആ കട വിറ്റിട്ട് പോയ കട
ആ വിറ്റിട്ട് പോയാലും
മാറിയില്ല.
സാർ.
വിറ്റിട്ട് പോയാലെന്ത് ചെയ്യും?
വിറ്റിട്ട്
എനിവേ, എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഓഫീഷ്യൽ റെക്കോർഡ് അനുസരിച്ച് സാന്ദ്ര തോമസിന്റെ പേരില്
കട വിറ്റിട്ട് പോയാലെന്ത് ചെയ്യും?
ഒഫീഷ്യൽ റെക്കോർഡിൽ ഇവിടെ ഉണ്ടല്ലോ. അത് അവരോട് എടുത്തു തരാൻ പറ. അവരെടുത്തു തരാത്ത എന്താണ്? അത് അവരോട് എടുത്തു തരാൻ പറയൂ. ഒഫീഷ്യൽ റെക്കോർഡിൽ
എനിക്ക് നോക്കേണ്ട കാര്യമില്ല.
സാർ, അവരുടെ ആപ്ലിക്കേഷൻ
ഇവിടെ ഞാൻ സാറിനെ കാണിച്ചാണ്, സാറിന്റെ കയ്യിൽ കിട്ടിയേക്കുന്നല്ലേ.
എനിക്ക് നിങ്ങളുടെ
ദേ സാറ് കണ്ടോളൂ, ഇതാണ്ട് സാറിന്റെ കയ്യിൽ ദേ എന്റെ പേരിൽ സെൻസർ ചെയ്തിരിക്കുന്ന 3 സിനിമകളാണ്.
എനിക്കത് ഞാൻ സമ്മതിക്കും ആയിരിക്കാം. നിങ്ങളുടെ പേരിൽ മൂന്നല്ല ഒമ്പതെണ്ണം ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ വേറെ
എന്റെ വേറെ ആരും ഇതിനകത്തില്ല.
പേര് കുറെ ഉണ്ടെന്നേ.
sandra thomas എന്ന പേരിൽ മാത്രമാണ് സെൻസർ ചെയ്തിരിക്കുന്നത്.
ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങള് ഈ ആപ്ലിക്കേഷൻ ഫോം
സാർ അല്ലേ മുമ്പേ പറഞ്ഞു ക്ലോസ് നമ്പർ 41 പ്രകാരം കമ്പനിയെ റെപ്രസെന്റ് ചെയ്യേണ്ട മാനേജിംഗ് പാർട്ണറാണ്. ഞാൻ തന്നെയാണ് റെപ്രസെന്റ് ചെയ്തിരുന്നത്.
അല്ല, അതിലൊന്നും എനിക്ക് തർക്കമില്ല.
സാർ, ആ കമ്പനി 10
നിങ്ങൾ ചെയ്യേണ്ടിരുന്നത് ഈ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടിയതിന് ശേഷം ആ സെൻസർ, ഈ നിങ്ങൾ പറയുന്ന മൂന്നാമത്തെ നാലാമത്തെ ഒമ്പത് സെൻസർ സർട്ടിഫിക്കറ്റ് അത്
സാർ, അതൊന്നും ഇവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാളതാ ഞാൻ പറഞ്ഞു, ഒരാൾ ഒരു 10 പടം ചെയ്തു, അയാൾ ഇവിടെ 4 പടമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചാൽ അയാൾ 10 പടം ചെയ്തില്ല എന്നല്ലല്ലോ. ആ 10 പടത്തിൽ ഏതെങ്കിലും 3 പടത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ അവർക്ക് മത്സരിക്കാം.
പക്ഷെ
ഇതിനകത്ത് ബൈലോയിൽ എന്തിനാ 3
കാണിച്ചാലല്ല, ഇവിടെ റെക്കോർഡ്
ഞാനല്ല പറയട്ടെ,
പറഞ്ഞിരിക്കുന്നത്? ഒരാൾ ഒരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കണമെങ്കിൽ അവര്
പറയുമ്പോ
ഇവിടെ
3
എല്ലാവരും പറയുന്നത് ഫ്രൈഡേ ഫിലിം
റെക്കോർഡിലുണ്ടോ?
പടമെങ്കിലും ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നുള്ളതുകൊണ്ടാ അല്ലേ?
ഹൗസിന്റെ പേരിൽ എങ്ങാണ് അത് കിടക്കുന്നത്. വേറെ അസോസിയേറ്റ് മെമ്പറായിട്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ
ആ പ്രോപ്പർട്ടി എങ്ങനെ വേറെ ആളുടെ പേരിലേക്ക് കൊടുക്കാം?
അപ്പൊ ഞാൻ 3 പടം ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അത് ബാനറിൽ വേണ്ട, അത്
ഞാൻ സമ്മതിച്ചു.
ഫിലിം ഇഷ്യൂ
3 അല്ല 9 കാണും. പക്ഷെ ഇവിടുത്തെ റെക്കോർഡിൽ
സാർ, എന്ത് കാര്യമാണെങ്കിലും നിഷ്പക്ഷമായി, സാറിനെ പോലെ ഒരാളെ ഇവിടെ നിൽക്കുന്നത് എന്തിനാ? നിഷ്പക്ഷമായിട്ട് ഒരു കാര്യം ചെയ്യാനാ. നിഷ്പക്ഷതയില്ലാതെ സാർ എന്താ പറഞ്ഞത്? സാർ നിഷ്പക്ഷമായിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. സാർ തെറ്റായിട്ടാണ് ഇപ്പൊ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. നിഷ്പക്ഷമായിട്ടാണെങ്കിൽ സാർ എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? നിഷ്പക്ഷത ഇല്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണല്ലോ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ, അല്ലേ? അതില്ല എന്നുള്ളതിന് കാര്യം അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായതുകൊണ്ടല്ലേ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ?
ഇവിടെ മാത്രമല്ല, ഇതിനേക്കാളും വലുതാണ് ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ്.
എല്ലായിടത്തും ഇരിക്കുന്ന ഇവര് തന്നെയല്ലേ? ഇവര് തന്നെയല്ലേ എല്ലായിടത്തും ഇരിക്കുന്നത്?
ഇവിടെ
ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നു. ഇവിടെ പറയാനുള്ളത് തന്നെ
കൂടുതൽ കാര്യങ്ങളോട് സംസാരിക്കും.
കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കാര്യം
നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞോ. ചുമ്മാ നമ്മൾ
പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം.
ഇവിടെ പറഞ്ഞാൽ ആർക്കും സാറ് ഡിസൈഡ് ചെയ്യും. അവര് പറയാനുള്ള സാറിനടുത്ത് പറയുക.
സാറിന്റെ തീരുമാനം എന്താണെന്ന് ഞങ്ങൾ എടുക്കും. എന്താണെന്ന് പേനോടുത്ത്
എന്തുകൊണ്ട് സാർ അത് തള്ളുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് തള്ളുന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ.
അവർക്ക് പറയണ്ടേ പറഞ്ഞിട്ട് സാർ എന്താണ്
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കേൾക്കുകയും ചെയ്തല്ലോ. എന്താണ് ഒരു നിഷ്പക്ഷതയില്ലാതെ നിങ്ങളുടെ തീരുമാനത്തിൽ ഇത് മത്സരിച്ച് ജയിച്ച് കാണിക്കണം, അല്ലാതെ ഇങ്ങനല്ല കാണിക്കേണ്ടത്. രാകേഷിന് പേടിയാണെങ്കിൽ ഇങ്ങനല്ല തീരുമാനിക്കണം, അത് മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇങ്ങനത്തെ കൊലകൾ
പിന്നെ എന്ത് വലിയ കാര്യമാണോ?
പണം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയി.
സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ
ഇവിടെ സിനിമ എടുക്കാത്ത നിർമ്മാതാവല്ല. ഞാനിവിടെ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള, 3-ൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാണ്. അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കാണിച്ചിട്ടില്ല.
വല്ലവരുടെ സിനിമ
മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി. മത്സരിച്ചാ തോക്കൂന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തമാശ.
സാർ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും സാർ.
അല്ല, ഞാൻ
അയ്യോ, ഒരു ഔദാര്യം ചെയ്തു കൊടുക്കും സാർ, പ്ലീസ്.
തയ്യാറാണ്.
ഇത്രയും നേരത്തെ ഡ്രാമ ചെയ്തതല്ലേ?
എനിക്കൊന്നും ഒളിച്ചു വെക്കാനില്ല.
പാവം വിശാലിനെയൊക്കെ അതിന്റെ ഇടയിലിട്ട് ആ പരിപാടി എല്ലാം കാണിച്ചു, അത്രയും ഡ്രാമ കാണിച്ചതാ. ചെയ്തെങ്കിൽ ചെയ്യും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.